എന്താണ് ഈ കുരുമുളക് ഇങ്ങനെ പ്ലാവിലിട്ടാലുള്ള ഗുണം?
പ്ലാവിലിട്ടാലുള്ള ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ താങ്ങുകാലാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം.
ആ ആ
താങ്ങുകാലം എന്ന് പറഞ്ഞാൽ മുരിക്ക് മുരിക്കെല്ലാം പെട്ടെന്ന് തന്നെ ഡാമേജ് ആയി പോകുന്നു.
ആ
പ്ലാവേലാണെങ്കിൽ ഒരുവിധം സൈസായി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞാൽ പിന്നെ അത് കാറ്റ് പിടിച്ചാലും ഒടിയല്ല,
ആ
തയ്യാണ്.
ഞാൻ ഇടുക്കിയിലെ വാഴത്തോപ്പ് മഞ്ഞപ്പാറ ഗ്രാമത്തിലാണ്. മാതൃക കൊക്കോ കർഷകനാണ്. ഈ കൊക്കോ കർഷകൻ കുരുമുളക് കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. നമസ്കാരം ദിലീപ്, എന്താണ് ഈ കുരുമുളക് ഇങ്ങനെ പ്ലാവിലിട്ടാലുള്ള ഗുണം?
പ്ലാവിലിട്ടാലുള്ള ഗുണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ താങ്ങുകാലാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം.
ആ ആ
താങ്ങുകാലം എന്ന് പറഞ്ഞാൽ മുരിക്ക് മുരിക്കെല്ലാം പെട്ടെന്ന് തന്നെ ഡാമേജ് ആയി പോകുന്നു.
ആ
പ്ലാവേലാണെങ്കിൽ ഒരുവിധം സൈസായി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞാൽ പിന്നെ അത് കാറ്റ് പിടിച്ചാലും ഒടിയല്ല, കൊടിക്ക് നല്ല പൊക്കത്തിൽ കയറി പൊക്കോളും.
ആ
അത്തക്കാല് പിടിക്കാനും കെട്ടിവിടാനെല്ലാം നല്ലതാണ്.
അത് ശരി. ഇത് ഏതിനം കുരുമുളകാ?
ഇത് ഇത് പന്നീറാണ്, പന്നീറുണ്ട്.
ആ ആ
അത് തോട്ടക്കാരൻ എന്ന് പറയും. തോട്ടം പല സൈസുണ്ട്, കൂടുതലും പന്നീറാണ് ചെയ്തേക്കുന്നത്.
അത് ശരി. ഇതിപ്പോ എത്ര നാളായി നട്ടിട്ട്?
പന്നീർ തന്നെ ഇതിപ്പോ ഇപ്പൊ ഇപ്പൊ രണ്ട് വർഷം ആകുന്നു.
രണ്ടു വർഷം ആവുന്നത്.
ഈ പ്ലാവ് നട്ട് രണ്ട് വർഷം, കൊടി കഴിഞ്ഞ വർഷം ഒരു വർഷം ആയ കൊടിയുണ്ട്.
അപ്പൊ എങ്ങനെയാണ് അതിന്റെ രീതി? എങ്ങനെ ആദ്യം ചക്കക്കുരു
ചക്കക്കുരു ഇത് കൂടത്തായി വെച്ചതാണ്.
കൂടത്തെ വെച്ച?
സാധാരണ ഞാൻ ചെയ്യുന്നതെന്നു വെച്ചാൽ ഒരു മുരിക്ക് എന്തെങ്കിലും ചീമുരിക്കുണ്ടെങ്കിലും ആദ്യം ഒരു കാല് നടും, അതിന്റെ കൂടെ രണ്ട് ചക്കക്കുരും കൂടെ ഇടും.
ആ ആ ഓ ശരി.
അപ്പൊ ആ ആ വർഷം തന്നെ രണ്ടാം വർഷമായി കഴിയുമ്പോൾ അല്ലെങ്കിൽ മൂന്നാം വർഷമായി കഴിയുമ്പോൾ നമുക്ക് ചീമുരിക്കുന്ന ഒഴിവാക്കാൻ പറ്റും.
ആ അത് ശരി.
അത് പ്ലാവ് അതിനുള്ള സൈസാകും, ഈ പരുവത്തിലാകും.
അത് ശരി.
കണ്ടോ കൂടെ നിൽക്കുന്നതാണ് ചീമുരിക്ക്.
ആ ഈ പ്ലാവിന്റെ ഈ പ്ലാവിന്റെ കമ്പ് കോതി കൊടുക്കണം.
അടുത്ത വർഷമാകുമ്പോൾ ആ ചീമുരിക്ക് നമുക്ക് കളയാം, ഓന്തി കൊടുക്കണം. പിന്നെ ഒരു ഹൈറ്റ് നമ്മൾ മാനേജ് ചെയ്യണം. ഒരു എന്താണ് നമുക്കെന്ന് പറഞ്ഞാൽ ഒരു കൊടിയൽ മുളക് വന്നിട്ട് മുപ്പത് അടി വരെയൊക്കെ കയറിയാലേ നമുക്ക് പറിക്കാൻ പറ്റുള്ളൂ.
ആ
അതിന് മുകളിലോട്ട് പോയാൽ നമുക്ക് ബുദ്ധിമുട്ടാണല്ലോ.
അതെ.
അപ്പൊ നമ്മൾ ആദ്യം കമ്പ് കോന്തുക, ആവശ്യത്തിന് ബലമായി കഴിയുമ്പോൾ ടോപ്പ് കട്ട് ചെയ്ത് കളയുക.
മറ്റേ ഒരു സംശയം ചോദിക്കട്ടെ.
ടോപ്പ്
അപ്പൊ നമ്മൾ ഇങ്ങനെ പ്ലാവിനിടുമ്പോൾ കുരുമുളകിന് കൊടുക്കുന്ന വളം പ്ലാവിനും
ഈ പ്ലാവിന്റെ വേരെന്ന് പറഞ്ഞാൽ കൂടുതലും മണ്ണിന്റെ അടിയിലോട്ടാണ് പോകുന്നത്.
ആ
ആ നമ്മളിപ്പോ ബാക്കി ഐറ്റംസ് ഉണ്ടല്ലോ നമുക്ക്, പയ്യാനി പോലുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ മണ്ണിന്റെ മുകളിലോട്ടാണ് അതിന്റെ വേര് കൂടുതൽ വരുന്നത്.
ആ ഓ ശരി.
അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ മണ്ണിന്റെ അടിയിൽ നിന്നുള്ള വളവും വെള്ളമാണ് വലിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതിന്റെ ഇലയും കാര്യങ്ങളും ഭൂമിയിൽ ഇപ്പൊ ഓരോ വർഷം നമ്മൾ കട്ട് ചെയ്ത് ഈ കൊടിയുടെ ചോട്ടി കൂട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഒരുപാട് ചാണകം ഇടുന്നതിന്റെ ഇഫക്റ്റ് ആയിട്ട് വരും മരത്തെ. പയ്യാനി പക്ഷേ ഈ വേര് കൂടുതൽ മണ്ണിന്റെ മുകളിലോട്ട് വരും, മണ്ണിന്റെ മുകളിലോട്ട് വേര് വരുന്നുണ്ട്, വളവും കാര്യങ്ങളും കൂടുതൽ വരും.
പടർന്ന ഉപരിതലത്തിലായതുകൊണ്ട്
പിന്നെ കൊടീനെ ഞെരുക്കി കളയും കുറച്ച് കഴിയും. കൊടിയാണ് ഇതിന്റെ ഇപ്പൊ ഇതിന്റെ വേരെല്ലാം കൂടെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേന് കൊടി ഞെരുങ്ങി.
ആ അപ്പൊ
ഞാനിത് ആദ്യം ഇവിടെ പടമ്പൂത്ത് നട്ടപ്പോൾ പയ്യാനി പ്ലാവും കൂടെ മിക്സ് ആയിട്ടാണ് നട്ടത്. അപ്പൊ അതിൻ്റെ അകത്ത് പയ്യാനിയിലെ കൊടി അത്ര പോരാ.
വേറെ കൃഷിയിടമുണ്ടല്ലേ? വേറെ കൃഷിയിടത്തിൽ ഇത് പരീക്ഷിച്ചിട്ടുണ്ട്.
ആ എനിക്കുണ്ട്, ആ ആ വേറെ സ്ഥലമുണ്ട് അവിടെ.
ആ അവിടെയൊക്കെ കുരുമുളക് എത്രത്തോളം വർഷമായി?
അവിടെ അഞ്ചാം വർഷം കുരുമുളകാണ്.
അത് ശരി.
അഞ്ച് അഞ്ചെന്ന് പറയുമ്പോൾ നാല് വർഷം പൂർത്തിയായി, ഇനിയിപ്പോൾ അഞ്ചിലോട്ട്. അവിടെ രണ്ടായിരം കോടി ഒരു ഒരേ ഗ്രേഡിൽ വരുന്നുണ്ട്.
ഓ അത് ശരി.
അപ്പൊ അത് നമുക്ക് ആ വിറ്റുപരിപ്പടി അറിയാം, ചേട്ടനറിയാമല്ലേ
ഈ ഈ പ്ലാവ് ഏതിനാ? നാടൻ പ്ലാവ് അല്ലേ?
നാടൻ പ്ലാവ്. ഇതിൻ്റെ അകത്ത് തന്നെ നാടനിൽ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം വെച്ചേക്കുന്നത്. കാരണം ഏതെങ്കിലും കാലത്ത് കുരുമുളകൊക്കെ പോയിട്ട് നമ്മൾ വേക്കം മുട്ടുവാണെങ്കിൽ ഇടിഞ്ചക്കയാണെങ്കിലും വിറ്റ് പൈസ മേടിക്കാമല്ലോ, അല്ലെങ്കിൽ നല്ല ചക്കപ്പഴമൊക്കെ വിറ്റാലും.
അതെ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഏഹ് ആ പിന്നെ ആട് കൃഷിയൊക്കെ താല്പര്യമുള്ളവർക്കാണ് ഈ കൊടിയുടെ കൂടെ തന്നെ ഈ ചവറ് കൊന്തി കൊന്തലൊരു പണിയായിട്ട് വരികയല്ല.
വരിക്ക് വരി ആ ആട് വളർത്തലൊക്കെ ഉണ്ടെങ്കിലേ.
അപ്പൊ നമ്മളൊരു ഇത്ര വർഷമൊക്കെ ആട് വളർത്തലുള്ളവർക്കൊക്കെയാണെങ്കിൽ അത് അങ്ങനെ ചെയ്യാം. നമുക്കതിനോട് താല്പര്യം, മൃഗങ്ങളെ വളർത്താൻ പോയി കഴിഞ്ഞാൽ നമ്മൾ മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആട്ടിൻപറ്റം മേടിക്കുന്ന ആവശ്യത്തിന് നമുക്കതാ കഷ്ടപ്പാടില്ലാത്ത.
ആ ശരി. ആ, ഇതിന് ഇപ്പൊ ഈ തൈക്കൊടിക്കൊക്കെ എന്താ വളം ഇട്ടത് ഇതിനകത്ത്?
ഇതിനിപ്പോ ഈ ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തിട്ടില്ല നിലവില്.
ആണോ?
വളം അല്ല, ഇവിടെ എന്ന് പറഞ്ഞാൽ പന്നിശല്യമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഇതിട്ട് കഴിഞ്ഞാൽ കുത്തി മറിക്കാൻ സാധ്യതയുണ്ട്.
ആ ആ ഈ പ്ലാവിന്റെ ചവറങ്ങ് വെട്ടിയിട്ടു.
അതുകൊണ്ട് പ്ലാവിന്റെ ചവറ് വെട്ടി ചോട്ടി കൂട്ടും എല്ലാ വർഷം. അത് ഇതിപ്പോ ഈ വർഷം കോന്താറായതേ ഉള്ളൂ. കഴിഞ്ഞ വർഷം നട്ട് ഈ വർഷം ഒന്ന് ഒരു ഇത് കൂടത്തയ്യാ കൂടുതലും വെച്ചത്.
ആ ഇതോ അത് ശരി.
ചക്കൂര് ഇട്ടാലും ഇതിലും സെയിം ഇതിൽ തന്നെ ഫാസ്റ്റായിട്ട് വരും.
വളർച്ച വളർച്ച ഉണ്ടാവും അല്ലേ?
നമുക്ക് ഇവിടെ ഈ ആൻഡോപുരത്തൊരു സ്ഥലമുണ്ട്, അവിടെ ഈ കൊച്ചുകരിമ്പനി എന്നൊക്കെ പോകുന്നത്.
ആ
അവിടെ ഞാൻ ഈ ഏലം വെച്ചപ്പം ഏലത്തിനൊപ്പം തന്നെ ഇതും കൂടെ വെച്ചു, ഒരു ഒന്നരാടൻ ഒന്നരാടൻ പ്ലാവ്.
ആ
അത് കൂടത്തയ്യാ വെച്ചത്. പക്ഷെ അത് ഇപ്പം പറയുകയാണെങ്കിൽ ഇപ്പൊ ഒറ്റ കഴിഞ്ഞ ഒക്ടോബറിൽ വെച്ചത് ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ ഇതിനേക്കാളും ഹൈറ്റായി. ഇപ്പൊ ഈ നിൽക്കുന്ന പ്ലാവില്ലേ, ഇതിനേക്കാളും ഒറ്റ വർഷം കൊണ്ടായിട്ടുണ്ട്.
ആ
അതല്ല കൊടിയാവപ്പം തന്നെ കൂടത്തായി ഇട്ടായിരുന്നു. കൊടിയും ഇതുപോലെ എല്ലാം ഈ സെയിം കണ്ടീഷൻ നിൽക്കുന്നത്. അപ്പം നമ്മൾ കൂടത്തായി വെക്കുകയാണെങ്കിൽ സപ്പോർട്ടായിട്ട് വേറെ മുരിക്കുകാർ വെക്കേണ്ട കാര്യമില്ല.
ശരി, വെക്കണ്ട കാര്യമില്ല.
ഒരു ആറ് ഏഴ് മാസം പ്രായ പ്ലാവ് തൈ ആ കൂടത്തായി എടുത്ത് വെക്കുകയാണെങ്കിൽ ആ ഒപ്പം തന്നെ കൊടിയിട്ട് വിടാം, ഒരു കുഴപ്പമില്ല, കയറി വന്നോളും.
ഇത് കൊ- കൊടിയിലേക്കാളും വളർന്ന് വളർന്ന് പൊക്കോളും. കൊടിക്ക് പടരാനുള്ള വലിപ്പത്തില്.
പെട്ടെന്ന് വളർന്നോളും, പെട്ടെന്ന്. ആ അത് അത് ഒരുവിധം മണ്ണൊക്കെ നല്ലതാണെങ്കിൽ പെട്ടെന്ന് വളരും. പിന്നെ മണ്ണ് മോശമാണെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. അതാണ് അതിൻ്റെ അകത്ത് മണ്ണിന്റെ ക്വാളിറ്റിയാണ് മെയിൻ.